ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടമായ മുണ്ടക്കൈ, chooralmala, മേപ്പാടി നിവാസികൾക്ക് രേഖകൾ വീണ്ടെടുക്കുന്നതിനായി ഇന്ന് പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിക്കും. ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസത്തിനായി 250 വീടുകൾ കണ്ടെത്തി. തിരിച്ചറിയാനാവാത്തവരുടെ DNA ഫലങ്ങൾ ഇന്നു മുതൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങും. കാണാതായവർക്കായി ചാലിയാറിൽ ഇന്നും നാളെയും തിരച്ചിൽ ശക്തമാക്കും. വിശദാംശങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, ഏത് രീതിയിലാണ് ഇപ്പോൾ പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്?
അനുപ്രിയ, വയനാട് ദുരന്തഭൂമിയിൽ സാധ്യമായതെല്ലാം ചെയ്യുക, അത് ഏതു വിധേനയും ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് സാധ്യമായതെല്ലാം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൽ ഇന്ന് രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് പ്രധാനമായും രേഖകൾ പുനർനിർമ്മിക്കുന്നതിനടക്കമുള്ള ക്യാമ്പാണ് ഇപ്പോൾ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലും മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലും വെച്ച് നടക്കുന്നത്. അതിൽ പ്രധാനമായും ഈ നമ്മൾ കണ്ടതാണ് ഈ ദൃശ്യങ്ങളിലടക്കം, അല്ലെങ്കിൽ വയനാട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ നിന്നടക്കം ആധാർ കാർഡ് അടക്കമുള്ള അവരുടെ എല്ലാ രേഖകളും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ദ്രുതഗതിയിൽ ഈ രേഖകൾ പുനർനിർമ്മിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുള്ള ക്യാമ്പ് അല്പസമയത്തിനകം തന്നെ ഇവിടെ ആരംഭിക്കും. അതിനുശേഷം വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, വിവിധ ക്യാമ്പുകളിൽ നിന്ന് ഇവിടെ ഈ ഒരു സ്കൂളുകളിലേക്ക് ഇല്ലെങ്കിൽ ഈ ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് ആൾക്കാരെ എത്തിച്ചുകൊണ്ട് വിവരങ്ങൾ ശേഖരിച്ചുള്ള ഒരു നടപടിക്രമങ്ങളാണ് ഉണ്ടാവുക. അതോടൊപ്പം തന്നെ പ്രധാനമായും തിരച്ചിൽ, അത് ചാലിയാർ പുഴയിലാണ് ഇന്ന് തിരച്ചിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു തിരച്ചിൽ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശരീരഭാഗങ്ങളും മൃതദേഹവും ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയുള്ള 5 കിലോമീറ്റർ പരിധിയിലാണ് ഇന്ന് തിരച്ചിൽ നടക്കുന്നത്. അതിൽ വിവിധ കരഭാഗങ്ങളിൽ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ ഉണ്ടോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് മറ്റ് ആൾക്കാരെ അല്ലെങ്കിൽ മറ്റ് സന്നദ്ധ പ്രവർത്തകരെയോ അല്ലെങ്കിൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനിറങ്ങി തെരച്ചിലിനിറങ്ങി പ്രവൃത്തി പരിചയമില്ലാത്ത ആരെയും ഈ ഒരു ചാലിയാർ പുഴയിൽ പരിശോധനയ്ക്കായി അയക്കില്ല. മറിച്ച് സർക്കാരിന്റെ വിവിധ സേനകളും ഈ തിരച്ചിൽ മുങ്ങൽ വിദഗ്ധരടക്കമുള്ള ആൾക്കാരായിരിക്കും ബോട്ടുകൾ ഉപയോഗിച്ച് ഈ ചാലിയാർ പുഴയിൽ ഇറങ്ങി പരിശോധനകൾ നടക്കുന്നുണ്ടാവുക. അതോടൊപ്പം തന്നെ സമാന്തരമായി വിവിധ ഭാഗങ്ങളിൽ മുണ്ടക്കൈയും ചൂരൽമലയും പുഞ്ചിരിമട്ടവും അടക്കമുള്ള ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു വന്നിരുന്ന ജനകീയ പരിശോധന, ജനകീയ തെരച്ചിൽ ഇന്നും തുടരുന്നുണ്ട്. അത് പ്രധാനമായും ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വനമേഖലകളിലാണ്. അത് സൂചിപ്പാറയടക്കമുള്ള വനമേഖലയിൽ അധികം ആൾക്കാർ കടന്നു ചെല്ലാത്ത ഇടങ്ങളാണ്. അവിടെ സന്നദ്ധ പ്രവർത്തകരടക്കം എത്തി പരിശോധനകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഏത് വിധേനയും ഈ ദുരന്തഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് സഹായങ്ങൾ നൽകുക, ഇനി അവരെ നഷ്ടപ്പെട്ടു പോയ ഇതുവരെ കാണാതായിട്ടുള്ള അവരുടെ ഉറ്റവരെ ജീവനറ്റ ശരീരമായെങ്കിലും തിരിച്ചു നൽകുക, അങ്ങനെയുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കുന്നത്. അതിൽ പ്രധാനമായും പുനരധിവാസമടക്കമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കം കടബാധ്യത, വായ്പ പദ്ധതികളടക്കമുള്ള കാര്യങ്ങൾ അവയൊക്കെയാണ് ദ്രുതഗതിയിൽ നടത്തുന്നത്, അല്ലെങ്കിൽ ദ്രുതഗതിയിൽ തീർപ്പാക്കേണ്ട വിഷയങ്ങൾ, സർക്കാരിൻ്റെ മുന്നിലുള്ള വിഷയങ്ങൾ ഇവയൊക്കെയാണ്. ഇത് എത്രയും വേഗം തന്നെ നടപ്പിലാക്കാനുള്ള ഒരു പദ്ധതിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിൽ മുന്നേ തന്നെ ഈ പാർപ്പിട സൗകര്യങ്ങൾ, പുനരധിവാസം എന്നുള്ള കാര്യം അത് പ്രധാനപ്പെട്ടതാണ്. കാരണം ഇപ്പോഴും അവർ തുടരുന്നത് 1170-ലധികം ആൾക്കാർ, 599 കുടുംബങ്ങൾ തുടരുന്നത് വിവിധ ക്യാമ്പുകളിലാണ്. പ്രധാനമായും മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പുകളിലാണ്. ഇവരെ താൽക്കാലികമായെങ്കിലും മറ്റു കെട്ടിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ താൽക്കാലികമായെങ്കിലും കെട്ടിടങ്ങൾ കണ്ടുപിടിച്ച് വാടക വീടടക്കം കണ്ടുപിടിച്ച് ഇവരെ മാറ്റുന്ന ഒരു നടപടിക്രമങ്ങൾ ഇപ്പോൾ 250 വീടുകളാണ് സർക്കാർ ഇതിനായി കണ്ടുപിടിച്ചിട്ടുള്ളത്. പക്ഷേ അത് പകുതിയിലധികം മാത്രമാണ്. ഇനിയും വീടുകൾ കണ്ടെത്താനുണ്ട്. അതിൽ പ്രധാനമായും സന്നദ്ധ പ്രവർത്തകരുടെയും മറ്റ് ആൾക്കാരുടെ, ബിസിനസ്സുകാരടക്കമുള്ള
കുറിച്ച് പറയുമ്പോഴാണ് മേഘന, വീടുകളെ കുറിച്ച് പറയുമ്പോഴാണ് ഇപ്പോൾ താൽക്കാലിക പുനരധിവാസത്തിനായി 250 വീടുകൾ കണ്ടെത്തി എന്നാണ് സർക്കാർ പറയുന്നത്. എപ്പോഴായിരിക്കും അവർ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഈ വീടുകളിലേക്ക് മാറുക? മാത്രമല്ല, വയനാടിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ വീടുകൾ കണ്ടെത്തിയിരിക്കുന്നത്?
അനുപ്രിയ, അതിൽ പുനരധിവാസം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് 250 വീടുകളാണ് ഇവർക്കായി ഇപ്പോൾ താൽക്കാലികമായ ഒരു പുനരധിവാസത്തിനായി കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ ഇനിയും പകുതിയിലധികം ആൾക്കാർക്കും വീടും കെട്ടിടങ്ങളും ഒക്കെ ആകാനുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള പദ്ധതികൾ, അതായത് എത്രയും വേഗം തന്നെ ഇവരെ ക്യാമ്പുകളിൽ നിന്ന് മാറ്റാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൽ 1170 പേരാണ് ഇപ്പോൾ ക്യാമ്പുകളിലുള്ളത്. ഈ ക്യാമ്പുകളിലുള്ള 1170 പേരിൽ നിന്ന് പകുതി ആൾക്കാർക്ക് മാത്രമാണ് ഇപ്പോൾ ഈ താമസ സ്ഥലത്തേക്ക് മാറാൻ കഴിയുക. ആ മാറുന്ന അല്ലെങ്കിൽ മാറ്റി പാർപ്പിക്കുന്ന നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴും അവർ ക്യാമ്പുകളിൽ തുടരുകയാണ്. പക്ഷേ ഇനിയും വീടുകൾ കണ്ടെത്താനുണ്ട്, കെട്ടിടങ്ങളും വാടക വീടുകളും ഒക്കെ കണ്ടെത്താനുണ്ട്. അതിനുള്ള വിവരശേഖരണങ്ങൾ ഏതൊക്കെ ഭാഗത്ത്, വയനാടിൻ്റെ ഏതൊക്കെ ഭാഗത്ത് അവരെ മാറ്റി പാർപ്പിക്കാൻ കഴിയുമെന്നുള്ള കാര്യങ്ങളൊക്കെ വിവരശേഖരണം അടക്കം നടക്കുകയാണ്. അങ്ങനെ വിവിധ വകുപ്പുകൾ, സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു നടപടിക്രമങ്ങൾ, അതിൽ വിവിധ ആവശ്യങ്ങൾ, അവരുടെ പുനരധിവാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് കുട്ടികളുടെ വിദ്യാഭ്യാസം അടക്കമുള്ള മുടങ്ങിയ ക്ലാസുകൾ പുനരാരംഭിക്കുന്നതടക്കമുള്ള, പ്രധാനമായും ഈ ക്ലാസുകൾ ഇപ്പോൾ നടക്കേണ്ടത് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവരെ താൽക്കാലികമായി മാറ്റിപ്പാർപ്പിച്ചാൽ മാത്രമേ ഈ ഭാഗങ്ങളിൽ ക്ലാസുകൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം നടപടിക്രമങ്ങളാണ് നടക്കുന്നത്, അതാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ തിരിച്ചറിയപ്പെടാതെ പോയ മൃതദേഹങ്ങൾ, പല മൃതദേഹങ്ങളും സംസ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ DNA library അടക്കം തയ്യാറാക്കിക്കൊണ്ട് ഈ ക്യാമ്പുകളിൽ കഴിയുന്ന 90 പേരുടെ DNA പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫലങ്ങളും ഇന്ന് കിട്ടുമെന്നും ഉള്ള വിവരങ്ങൾ വരുന്നു. അങ്ങനെ അത് പരിശോധിച്ച് അതിലൊരു വ്യക്തത വരുത്തി ഈ DNA പരിശോധനാ ഫലം ബന്ധുക്കൾക്ക്, ക്യാമ്പിൽ കഴിയുന്ന ബന്ധുക്കൾക്ക് കൈമാറുകയും ഇനി തിരിച്ചറിയപ്പെടാതെ പോയി സംസ്കരിച്ച ആൾക്കാരിൽ ഇവരുടെ ബന്ധുക്കളുണ്ടോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരുത്തുന്നതിലുള്ള നടപടിക്രമങ്ങളും ഇന്നുണ്ടാവും എന്നുള്ളതാണ് അറിയുന്നത്.
മേഘന, മറ്റൊരു കാര്യം, അതായത് ഇന്ന് ചാലിയാറിൽ ഇന്നും നാളെയുമായി തെരച്ചിൽ ശക്തമാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മൃതദേഹങ്ങൾ മിക്കതും കണ്ടെത്തിയത് ഈ ചാലിയാർ പുഴയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ചാലിയാർ പുഴയിലെ തിരച്ചിൽ ഏത് രീതിയിലായിരിക്കും പുരോഗമിക്കുന്നത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചാലിയാർ പുഴയിലാണ് ഇന്ന് പ്രധാനമായും ഈ തെരച്ചിലിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാരണം ചാലിയാർ പുഴയിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചാലിയാർ പുഴ വിവിധ ഭാഗങ്ങൾ, അത് ചാലിയാർ പുഴയുടെ കരഭാഗങ്ങളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ശരീരഭാഗങ്ങൾ വന്ന് അടിയാനുള്ള പല പ്രദേശങ്ങളും അല്ലെങ്കിൽ മുന്നേ മൃതദേഹങ്ങൾ കിട്ടിയിരുന്ന ഭാഗങ്ങൾ, അങ്ങനെ മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയുള്ള 5 കിലോമീറ്റർ പരിധിയിലാണ് ഇന്ന് പരിശോധനകൾ നടക്കുന്നത്. അതിൽ സന്നദ്ധ പ്രവർത്തകരെ പങ്കെടുപ്പിക്കില്ല എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം മുന്നേ മുങ്ങൽ വിദഗ്ധരടക്കമുള്ള ഈ പുഴയിലിറങ്ങി പരിശോധന നടത്താൻ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെയാണ് ഈ തെരച്ചിലിൽ 66 അംഗ സംഘത്തെയാണ്. അതിൽ സർക്കാരിന്റെ സേനകളുണ്ട്, സർക്കാരിന്റെ തെരച്ചിൽ സംഘങ്ങളുണ്ട്. അങ്ങനെ ഈ 66 അംഗ സംഘത്തെയാണ് ഈ തിരച്ചിലിനായി നിയോഗിക്കുന്നത്. അവിടെ തിരച്ചിൽ ഭാഗികമായി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഈ സന്നദ്ധ പ്രവർത്തകർ
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ DNA ഫലങ്ങൾ ഇന്ന് മുതൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് മേഘന റിപ്പോർട്ട് ചെയ്തത്. ഈ ആളുകൾക്ക് ബന്ധുക്കളെ തിരിച്ചറിയാനുള്ള ഒരു സംവിധാനം ഏത് രീതിയിലാണ് ഇപ്പോൾ DNA ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് അവരുടെ ബന്ധുക്കളെ തിരിച്ചറിയാനുള്ള ഒരു സംവിധാനം ഒരുക്കണമല്ലോ, അത് ഏത് രീതിയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്?
അനുപ്രിയ, ഈ ദുരന്തമുഖങ്ങളിൽ ഏറ്റവും വേദനയോടെ നമ്മൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ ദുരന്തത്തിൽ തിരിച്ചറിയപ്പെടാനാകാത്ത മരിച്ചവരുടെ അല്ലെങ്കിൽ ഇതുവരെ മൃതദേഹം തിരിച്ചറിയപ്പെടാതെ സംസ്കരിച്ചവരുടെ ഒരു എണ്ണമാണ്. അത് ഈ ദുരന്തത്തിന്റെ ഏറ്റവും ഭീകരത വെളിവാക്കുന്ന ഒരു ദൃശ്യം അല്ലെങ്കിൽ ഒരു നിമിഷങ്ങളായിരുന്നു അത്. അതിൽ ആ സമയത്ത് തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ക്രമീകരണം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇനി ബന്ധുക്കൾക്ക് ഈ മൃതദേഹങ്ങൾ തിരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇനി അഥവാ DNA പരിശോധനാ ഫലം ഒക്കെ വരുന്ന സമയത്ത് തിരിച്ചറിഞ്ഞാൽ അതിനുള്ള ക്രമീകരണങ്ങൾ നമ്പർ അടക്കം ഇട്ടുകൊണ്ടുള്ള ഒരു സംസ്കരണ രീതിയായിരുന്നു. അല്ലെങ്കിൽ ഈ സംസ്കരിച്ച സ്ഥലത്ത് ഈ DNA ഫലം വ്യക്തമാക്കുകയും നമ്പറുകൾ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മുന്നേ തന്നെ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന 90 പേരുടെ DNA ഫലം പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ സർക്കാരിന്റെ കയ്യിൽ ഈ DNA ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അതിനുശേഷം വ്യക്തത വരുത്തി ഈ മരിച്ചവരുടെ DNA ഫലവും ഈ പരിശോധനയ്ക്ക് അയച്ച DNA ഫലവും കൂടി സാമ്യം നോക്കി വ്യക്തത വരുത്തി ഏതെങ്കിലും തരത്തിൽ അവരുടെ ബന്ധുക്കളാണ് അല്ലെങ്കിൽ കാണാതായി പോയ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അതിൽ ഒരു വ്യക്തത വരുത്തുക, അതിൽ ഒരു ബന്ധുക്കളെ അറിയിക്കുക എന്നുള്ളൊരു കാര്യമാണ് അതിൽ ചെയ്യാനുള്ളത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സാമ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ തിരിച്ചറിയപ്പെടാതെ പോയി സംസ്കരിച്ച ആൾക്കാരിൽ ഇവരുടെ ബന്ധുക്കളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ, ഇനി ഏതെങ്കിലും തരത്തിൽ ആചാരങ്ങളോ അല്ലെങ്കിൽ അവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ടെങ്കിൽ അതിന് ഉള്ള ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ DNA library അടക്കം സജ്ജീകരിച്ചുകൊണ്ട് ഈ സംസ്കരിച്ച ഭൂമിയിൽ പോയി ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകുന്ന രീതിയിലാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ തരത്തിലും ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യത്തിലും ഒരു ഏകോപനം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി DNA ഫലം പോസിറ്റീവ് ആവുകയാണെങ്കിൽ, ഒരു സാമ്യമുണ്ടെങ്കിൽ അതും ബന്ധുക്കൾക്ക് തിരിച്ചറിയാനാകുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടമായ മുണ്ടക്കൈ, chooralmala, മേപ്പാടി നിവാസികൾക്ക് രേഖകൾ വീണ്ടെടുക്കുന്നതിനുള്ള പ്രത്യേക ക്യാമ്പ് ഇന്ന് സംഘടിപ്പിക്കും. ദുരിതബാധിതരുടെ താൽക്കാലിക പുനരധിവാസത്തിനായി 250 വീടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. വിശദാംശങ്ങളാണ് മേഘന നൽകിയത്.